ചൊല്ലുവാനില്ല വിശേഷിച്ചൊരാപത്തു ഭദ്രേ, നല്ലതു വന്നു കൂടുമില്ല സംശയമേതും. ധീരത കൊണ്ടു പരിതാപത്തെ മറച്ചുടൻ താരിൽ മാനിനി തന്നോടിങ്ങനെ പറഞ്ഞുടൻ ഗൗതമീ തീരെ ചെന്നാരസ്തമിച്ചിടും നേരം യാമിനി കഴിഞ്ഞർക്കനുദിച്ചോരനന്തരം തേരതിലേറിച്ചെന്നു ഗംഗാതീരവും പുക്കാർ വാരിയിലിറങ്ങി സന്ധ്യാനുഷ്ഠാനവും ചെയ്താർ. അമിന്ദ്രാന്തകനായ സുമിത്രാതനയനുമമർത്യ നദിയേയും കടത്തി വേഗത്തോടെ വാവിട്ടു കരയുന്ന ലക്ഷ്മണൻ തന്നെ നോക്കി ദേവിയുമുര ചെയ്താളെന്തിതു കുമാരാ ചൊൽ, എന്തിനു കരയുന്നു, സന്താപമുണ്ടായതുമെന്തെന്നു പരമാർത്ഥം ചൊല്ലു നീ മടിയാതെ. അഗ്രജൻ തന്നെ പിരിഞ്ഞിരുന്നിട്ടില്ലയല്ലേ, വ്യഗ്രിച്ചു കരയുന്നു മുറ്റും ബാലകനാം നീ. രണ്ടു വാസരം പൊറുപ്പാനില്ല ശക്തിയൊട്ടും പണ്ടു നീ പിരിഞ്ഞറിയുന്നതുമില്ലയല്ലോ. എന്നെ നീ നിരൂപിക്ക മുന്നം ഞാനൊരാണ്ടേക്കുമെന്നുടെ ഭർത്താവിനെ പിരിഞ്ഞു വാണേനല്ലോ. ഇന്നിനി മുനിപത്നിമാരെയും കണ്ടു നാളെ ചെന്നു നിൻ പൂർവജനെ കാണാമെന്നറിഞ്ഞാലും. എന്നിവ കേൾക്കുന്തോറും തന്നുള്ളിലടങ്ങാതെ വന്ന ദുഃഖത്താലവൻ വാവിട്ടു മുറയിട്ടാൻ. തന്നോടു സനൽകുമാരൻ മുനിയരുൾ ചെയ്തതൊന്നൊന്നേ നിരൂപിച്ചു നിന്നിതു സുമന്ത്രരും. പിന്നെയും കരയുന്ന ലക്ഷ്മണൻ തന്നെ നോക്കി തന്നുങ്കി വിഷണ്ണയായെന്തെന്നതറിയാഞ്ഞു. പിന്നെയും ചോദിച്ചിതു സൗമിത്രി തന്നോടപ്പോൾ എന്നേ കഷ്ടമേ നീ എന്തിങ്ങനെ ഖേദിക്കുന്നു? ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം തത്സത്.